ഇനി നിങ്ങളുടെ ഫോണിലെ SIM card ഊരി മാറ്റിയാൽ WhatsApp ഉൾപ്പെടെയുള്ള മെസ്സേജിംഗ് ആപ്പുകൾ പ്രവർത്തിക്കില്ല. തട്ടിപ്പുകളും ഓൺലൈൻ കുറ്റകൃത്യങ്ങളും തടയുന്നതിനായി കേന്ദ്ര ടെലികോം വകുപ്പാണ് കർശനമായ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനകം ഇത് നടപ്പാക്കണമെന്നാണ് ഉത്തരവ്. ഇപ്പോൾ നമുക്ക് WhatsApp പോലുള്ള ആപ്പുകളിൽ രജിസ്റ്റർ ചെയ്യാൻ മാത്രമേ സിം കാർഡിന്റെ ആവശ്യം വരുന്നുള്ളൂ. വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ ആ സിം ഫോണിൽ നിന്ന് മാറ്റിയാലും വൈഫൈ ഉപയോഗിച്ച് ഈ ആപ്പുകൾ സുഗമമായി പ്രവർത്തിപ്പിക്കാം. എന്നാൽ ക്രിമിനലുകൾ ഈ പഴുത് മുതലെടുത്ത് വലിയ തോതിൽ തട്ടിപ്പുകൾ നടത്തുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സിം ഫോണിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ പിടികൂടുക പോലീസിന് വലിയ തലവേദനയാണ്. വിദേശത്തു നിന്നടക്കം ഇത്തരത്തിൽ ആപ്പുകൾ ദുരുപയോഗം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പുതിയ മാറ്റം വരുന്നത്. നമ്മൾ ഗൂഗിൾ പേയോ മറ്റ് ബാങ്ക് ആപ്പുകളോ ഉപയോഗിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? രജിസ്റ്റർ ചെയ്ത SIM card ആ ഫോണിൽ തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ യു പി ഐ ഇടപാടുകൾ നടത്താൻ സാധിക്കുകയുള്ളൂ. ഇതേ സിം ബൈൻഡിംഗ് സാങ്കേതിക വിദ്യ മെസ്സേജിംഗ് ആപ്പുകളിലും കൊണ്ടുവരാനാണ് നിർദ്ദേശം. അതായത് ഫോണിൽ നിന്ന് സിം ഊരി മാറ്റിയാൽ ഉടൻ തന്നെ വാട്സപ്പിന്റെയും മറ്റും പ്രവർത്തനം നിലയ്ക്കും. വാട്സാപ്പിനും ടെലിഗ്രാമിനും മാത്രമല്ല ഈ നിയമം ബാധകമാകുക. സ്നാപ്ചാറ്റ്, ഷെയർചാറ്റ്, ജിയോ ചാറ്റ്, ജോഷ്, അറട്ടൈ തുടങ്ങിയ പ്രമുഖ പ്ലാറ്റ്ഫോമുകൾക്കെല്ലാം ഈ നിർദ്ദേശം ലഭിച്ചു കഴിഞ്ഞു. ടെലികോം കമ്പനികളുടെ സംഘടനയായ സി ഒ എ ഐ കുറെ കാലമായി ഉന്നയിക്കുന്ന ആവശ്യമാണിത്. വരുന്ന ഫെബ്രുവരി ഇരുപത്തിയെട്ടിനകം ഈ സംവിധാനം നിർബന്ധമായും നടപ്പിലാക്കാനാണ് കമ്പനികളോട് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ വരും മാസങ്ങളിൽ നമ്മുടെ ഫോൺ ഉപയോഗ രീതിയിൽ വലിയൊരു മാറ്റം തന്നെ പ്രതീക്ഷിക്കാം. ഇത് മാത്രമല്ല, WhatsApp വെബിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. ഓരോ ആറ് മണിക്കൂർ കൂടുമ്പോഴും തനിയെ ഇത് ലോഗ് ഔട്ട് ആകും.